2010 ജൂലൈ 4 തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിനെതിരെ അതിക്രൂരമായൊരു അതിക്രമം നടന്നു. ചോദ്യപേപ്പറിലെ മതനിന്ദ ആരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ കൈപ്പത്തി വെട്ടിമാറ്റി. കേരള മനസാക്ഷിയെ ഒന്നാകെ ഞെട്ടിച്ച കേസിൽ സംഭവത്തിനു ശേഷം വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പലപ്പോഴായി അറസ്റ്റ് ചെയ്ത് വെവ്വേറെ കുറ്റപത്രം സമർപ്പിച്ചാണ് NIA വിചാരണ പൂർത്തിയാക്കിയത്. മാർച്ച് 23-ന് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ രണ്ടാം സെമസ്റ്റർ BCom Malayalam internal പരീക്ഷയുടെ ചോദ്യപേപ്പറിലെ 11-ാം നമ്പർ ചോദ്യത്തിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. മതനിന്ദയുണ്ടെന്ന് ആരോപിച്ചാണ് പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയത്. പോപ്പുലർ ഫ്രണ്ടാണ് കൃത്യത്തിന് പിന്നിലെന്ന് ആദ്യം അന്വേഷിച്ച സംസ്ഥാന പോലീസും പിന്നീട് NIAയും കണ്ടെത്തിയിരുന്നു. TJ Joseph തയ്യാറാക്കിയ ചോദ്യപേപ്പറിലെ ചോദ്യം പ്രവാചകനെ നിന്ദിക്കുന്നതാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. PT Kunjahammed എഴുതിയ തിരക്കഥയിലെ രീതിശാസ്ത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഭ്രാന്തനും ദൈവവുമായുള്ള സംഭാഷണമായിരുന്നു ചോദ്യം. വിഷയം വിവാദമായതോടെ വിവിധ സംഘടനകൾ കോളേജിനെതിരെ പ്രതിഷേധം ആരംഭിച്ചു. ഇതോടെ കോളേജ് TJ ജോസഫിനെ തള്ളിപ്പറഞ്ഞു. കോളേജിൽ നിന്ന് പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യുകയും കോളേജ് അധികൃതർ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. TJ Joseph ഒളിവിൽ പോയി. വിഷയത്തിൽ മതനിന്ദ കുറ്റം ചുമത്തി TJ ജോസഫിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. ജോസഫ് ഒളിവിൽ പോയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ 22 വയസ്സുകാരനായ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജോസഫിനെ കണ്ടെത്താൻ 4 ടീമുകളെയും പോലീസ് നിയമിച്ചു. തന്റെ മകനും കുടുംബത്തിനും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചതോടെ അദ്ദേഹം പോലീസിന് മുന്നിൽ കീഴടങ്ങി. അവിടുന്ന് ജയിലിലേക്ക്. ഒരാഴ്ചയോളം ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യം നേടി പുറത്തിറങ്ങിയ ജോസഫിനെ തേടി പലതവണ അക്രമികൾ വന്നിരുന്നു. ഒടുവിൽ ജൂലൈ 4-ന് അമ്മയോടൊപ്പം മൂവാറ്റുപുഴയിലെ പള്ളിയിൽ പോയി മടങ്ങി വരികയായിരുന്ന TJ ജോസഫിന് നേരെ വീടിനടുത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. ഒരു സംഘം അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി. അതിലൊരാൾ കോടാലി ഉപയോഗിച്ച് കാറിന്റെ ചില്ല് തകർത്തു. കാറിന്റെ വാതിൽ ഉള്ളിൽ നിന്ന് തുറന്ന് പ്രൊഫസറെ റോഡിലൂടെ വലിച്ചിഴച്ചു. കൈകളിലും കാലിലും ആഞ്ഞു വെട്ടി. ഇടതു കൈപ്പത്തി പൂർണ്ണമായും വെട്ടിമാറ്റുകയും വലതു കൈക്ക് സാരമായി വെട്ടേൽക്കുകയും ചെയ്തു. നിലവിളിയും ഗ്ലാസ് തകരുന്ന ശബ്ദവും കേട്ട് വീട്ടിൽ നിന്നും ഭാര്യയും മകനും ഓടിയെത്തിയപ്പോഴേക്കും പ്രതികൾ വാനിൽ കയറി സ്ഥലം വിട്ടിരുന്നു. ഓടിയെത്തിയ അയൽക്കാർ ചേർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. അദ്ദേഹത്തിന്റെ വെട്ടിമാറ്റപ്പെട്ട ഇടതുകൈ അയൽവാസിയുടെ പറമ്പിൽ നിന്നും കണ്ടെത്തി അതൊരു പ്രത്യേക ബാഗിലാക്കിയായിരുന്നു ആശുപത്രിയിലേക്കുള്ള യാത്ര. 2010-ലും 2011-ലുമായി കാലുകളിലും കൈവിരലുകൾ തുന്നിച്ചേർക്കാനും ഉൾപ്പെടെ വിവിധ ശസ്ത്രക്രിയകൾക്ക് അദ്ദേഹം വിധേയനായി. അതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി എടുത്ത വിദ്യാഭ്യാസ ലോൺ ഉൾപ്പെടെ കുടുംബം കടക്കെണിയിലായി. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുന്നതിനായി അധ്യാപകർ ചേർന്ന് പിരിവുകൾ സംഘടിപ്പിച്ചു. പുറത്താക്കലിനെതിരെ കോളേജിന് മുന്നിൽ സത്യാഗ്രഹമിരുന്നു. തുടർച്ചയായ പ്രതിസന്ധികൾ നേരിട്ടതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ സലോമി വിഷാദ രോഗത്തിന് അടിമപ്പെടുകയും 2014 മാർച്ചിൽ അവർ ആത്മഹത്യ ചെയ്യുകയുമുണ്ടായി. ഇത് വീണ്ടും ജനരോഷത്തിന് കാരണമായി. വിരമിക്കാൻ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ കോളേജ് TJ ജോസഫിനെ തിരിച്ചു വിളിച്ചു. പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് അദ്ദേഹം അർഹനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അക്രമവുമായി ബന്ധപ്പെട്ട് 31 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആദ്യം kerala പോലീസ് അന്വേഷിച്ച കേസ് 2011 മാർച്ച് 9-നാണ് NIA ഏറ്റെടുക്കുന്നത്. വിചാരണ പൂർത്തിയാക്കി കൊച്ചിയിലെ NIA കോടതി 2015 ഏപ്രിൽ 30-ന് ആദ്യഘട്ട വിധി പറഞ്ഞു. സംഭവത്തിൽ 13 പേരെ കോടതി ശിക്ഷിച്ചു. ഇതിൽ 10 പേരെ 8 വർഷത്തെ തടവിന് വിധിച്ചു. ശേഷം തുടർന്നുണ്ടായ അന്വേഷണത്തിൽ 11 പേരെ കൂടി അറസ്റ്റ് ചെയ്തു. മറ്റു പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ട ശേഷമാണ് കൈവെട്ടുകേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിലാകുന്നത്. കേസിൽ 2 ഘട്ടമായാണ് വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. ആ സമയത്തെല്ലാം ഒന്നാം പ്രതി പിടികിട്ടാ പുള്ളിയായിരുന്നു. ഭീകരപ്രവർത്തനം തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയ കോടതി ഒന്നാം പ്രതിയെ പിടികൂടാനാകാത്തത് വിധിയിൽ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തിരുന്നു. സവാദ് രക്ഷപ്പെട്ടത് കൈവെട്ടാൻ ഉപയോഗിച്ച മഴുവുമായായിരുന്നു. 13 വർഷങ്ങൾക്ക് ശേഷം ഒന്നാം പ്രതിയായ സവാദിനെ കുടുക്കാൻ NIA സഹായിച്ചത് ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ്. കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് സവാദിനെ പിടികൂടുമ്പോൾ ഷാജഹാൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി കഴിഞ്ഞ വർഷം മാർച്ചിൽ 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. 13 വർഷം സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരാരൊക്കെ എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇനി NIA അന്വേഷിക്കുന്നത്.